So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഇതാ മറ്റൊരു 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 ഡും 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 ഇങ്ങനെ പാട്ടിടേണ്ട വരും. അടുത്തടിതാ ഇതാന്ന് പറഞ്ഞ് തുടങ്ങി. ജിന്റോയിൻ്റെ കൂടെ ചുമ്മാ ചുമ്മാ അടി ഉണ്ടായിക്കൊണ്ട് നടക്കുകയാണ് എല്ലാവരും. പിന്നെ ജിന്റോയും ചുമ്മാ ചുമ്മാ ഇരിക്കുന്നില്ല, ജിന്റോയും പോയി പോയി അടി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ജാസ്മിനും ജിന്റോയും ഒരു അടി കൂടി. അതിൽ തൻ്റെ പ്രൊഫഷനെ കുറിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടിയേക്കുന്നത്. ജിൻഡോ ചോദിക്കുകയാണ്, നീ വലിയ ബ്യൂട്ടി ഇതൊക്കെയല്ലേ ചെയ്യണേ, ബ്യൂട്ടി വ്ളോഗറൊക്കെയല്ലേ, മൂന്ന് ദിവസം കൂടെ കുളിക്കുന്ന ആളെങ്ങനെയാണ് ബ്യൂട്ടി വ്ളോഗറൊക്കെ ആവണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഷെയിം ചെയ്യാണ്. അതേപോലെ തന്നെ ജാസ്മിനും ഇട്ട് കൊടുക്കുകയാണ്, ഓ നീ വലിയ ജിം ട്രെയിനറൊക്കെ അല്ലേ, എന്നിട്ട് നീയാണോ എന്നെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വെച്ച് കാച്ചുകയാണ്. പക്ഷേ ഈ അടി നടക്കുമ്പോൾ ഗബ്രി കുളിക്കാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഗബ്രീനോട് ജാസ്മിൻ പോയി പറയുകയാണ്, ഞാൻ ജിന്റോയ്ക്ക് നല്ലോണം കൊടുത്തു, നല്ല അടിപൊളിയായിട്ട് കൊടുത്തു, അവൻ്റെ പ്രൊഫഷനൊക്കെ പറഞ്ഞ് ഞാൻ കാച്ചി വിട്ടു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയാണ്. അതേപോലെ തന്നെ അവൻ എൻ്റെ പ്രൊഫഷനെ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഞാൻ വിട്ടുകൊടുത്തില്ല കേട്ടോ, ഞാനും നല്ല ചെയ്തു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പോൾ ഗബ്രി ആണെങ്കിൽ കൈയൊക്കെ പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോട്ടെ പോട്ടെ നീ പോയി കുളിച്ചിട്ടോ, നീ പോയി കുളിച്ചിട്ടോ, പോട്ടെ പോട്ടെ നീ പോയി കുളിച്ചിട്ടോ, നീ പോയി കുളിച്ചിട്ടോ, എന്നിട്ട് പിന്നെ ഒരു ഉമ്മ കൊടുത്തിട്ട് നീ പോയി കുളിച്ചിട്ടോ, നീ പോയി കുളിച്ചിട്ടോ. ഇത് കേട്ടിട്ട് പെട്ടെന്ന് ജാസ്മിൻ ചോദിക്കുകയാണ്, ഞാനാരാ നിൻ്റെ ഭാര്യയോ നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്ന് ചോദിക്കുമ്പോൾ ഗബ്രി ചിരിക്കുന്നുണ്ട്. ഞാൻ കുളിക്കാൻ പോവാം, ഞാൻ കുളിക്കാൻ പോകണമെങ്കിൽ നീ എൻ്റെ കൈ കടിക്കണം, എന്നാൽ മാത്രമേ ഞാൻ കുളിക്കാൻ പോവുള്ളൂ എന്ന് പറയുകയാണ്. ഒരു റൊമാൻറ്റിക് മൂവ്മെൻറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കാണ് അറിയാണ്ട് യമുന കയറി വന്നത്. യമുന എന്തായാലും ഇവർ ഈ പറഞ്ഞ കടിക്കണം എന്ന് പറഞ്ഞ കാര്യം ഉറപ്പാണ് കേട്ടിട്ടുണ്ട്. എന്നിട്ട് യമുന ഉള്ളതുകൊണ്ട് തന്നെ ഗബ്രിക്ക് കടിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ജാസ്മിൻ കടിക്കി കടിക്കി എന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളർന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലും കേരളത്തിലും ഇങ്ങനെയുള്ള സമുദായത്തിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് ഇങ്ങനെ ഒട്ടിയിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ ലവ് എന്ന് തന്നെയാണ് പറയുക. ഇങ്ങനെയൊരു ഫ്രണ്ട്ഷിപ്പ് ഞാൻ കണ്ടിട്ടില്ല എന്ന് എമിനെയും അൻസിബയൊക്കെ കൂടി ചേർന്ന് അവിടെ സംസാരിക്കുന്നുണ്ട്. എമിനെ ഈ കടിക്കി കടിക്കുന്നു പറഞ്ഞ കാര്യം കേട്ടതുകൊണ്ട് തന്നെ പുറത്തു പോയി പറയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും നമുക്ക് കാണാൻ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരിൽ മറ്റൊരു അടി നടക്കാൻ കൂടുതൽ ചാൻസസ് കൂടുതലാട്ടോ. ജാസ്മിൻ എൻ്റെ പേഴ്സണൽ സ്പേസിൽ നടന്ന കാര്യങ്ങളൊക്കെ എന്തിനാണ് അവിടെ ഡിസ്കസ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചാൽ അടി കൂടാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. എന്തായാലും ബിഗ് ബോസ് ലൈവിൽ അടുത്ത അടി പൊട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Bye, see you next video.